ആ കുന്തളംപാറമലയിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. എനിക്ക് പുറകിൽ കാണുന്ന ഈ വലിയ ഒരു മലയാണ് കുന്തളംപാറമല. അതിന് ഏകദേശം പകുതി ആയിട്ടുള്ളൂ നമ്മളിപ്പം. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഒരു അടിപൊളി കാഴ്ച കാണാൻ പറ്റും. കാരണം കട്ടപ്പനയുടെ ഒരു അടിപൊളി വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാം. ഇത് നമ്മുടെ കട്ടപ്പന പട്ടണമാണ്. അപ്പം കട്ടപ്പന പട്ടണം നമുക്ക് ഈ കുന്തളംപാറമലയുടെ മുകളിൽ നിന്നും കാണുന്ന വലിയൊരു കാഴ്ചയാണിത്. അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമുക്ക് ഈ ഫോണിനകത്ത് കാണുമ്പോൾ എത്രമാത്രം രസമുണ്ടാവും എന്നറിയില്ല. പക്ഷേ ഇത് ഒരു രക്ഷയില്ല. നമ്മൾ ഒരുപാട് നാളായി ലൈവ് വന്നിട്ട്, ഒരുപാട് നാളായി നമ്മൾ വീഡിയോ ചെയ്യാതൊക്കെ ഇരുന്നിട്ട് ഇപ്പം നമ്മൾ ഇന്ന് കണ്ടിന്യൂസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും വലിയൊരു സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന ആരെങ്കിലും ഇപ്പോൾ ലൈവിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് തരണം. അപ്പോൾ നമ്മൾ ഈ കുന്തളംപാറമലയുടെ ഏറ്റവും മുകളിലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇതിന് മുകളിലൊരു ഗുഹയുണ്ട്. ആ ഗുഹയിലോട്ടാണ് നമ്മുടെ യാത്ര. അവിടെ ഒരു ചെറിയൊരു ടെൻ്റൊക്കെ ഇട്ട് ഇന്നിവിടെ ഒരു 5 മണി വരെ സ്റ്റേ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. എന്നിരുന്നാലും നല്ല സൂപ്പർ വ്യൂ ആണ്. സൂപ്പർ വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. അപ്പം നമ്മുടെ ജ്യോതി പ്രകാശ് ബ്രോ, എന്നാണ്ട് സുഖമാണോ? ബ്രോയൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ബ്രോ. കാരണം ബ്രോ ഒക്കെ നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പോൾ എവിടെയുണ്ട്? നാട്ടിലുണ്ടോ അതോ വർക്ക് സൈറ്റിലാണോ? എന്നാണ്ട് വിശേഷം?
നടക്കാനും അതുപോലെ താല്പര്യമുള്ളവർക്കൊക്കെ ഇത് മനോഹരമായ ഒരു സ്ഥലമാണ്, മലയാണ് ഈ
നമുക്കൊരുപാട് സപ്പോർട്ട് ചെയ്തുള്ള ഒരു ബ്രോയാണ് നമ്മുടെ ജ്യോതി പ്രകാശ്. അപ്പോൾ പുള്ളിയോടുള്ള ഒരു ബിഗ് thanks പറയുകയാണ്. നമ്മൾ പണ്ട് ഒരുപാട് ആക്റ്റീവായിരുന്നു, നല്ല ആക്റ്റീവായിരുന്നു, ഡെയിലി വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ നമ്മുടെ മേഖല കൺസ്ട്രക്ഷനാണ്. അപ്പോൾ ആ കൺസ്ട്രക്ഷൻ മേഖലയിൽ നമുക്ക് ഒരുപാട് വീഡിയോ ഇടാൻ പറ്റുമായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് ബിസി ആയിപ്പോയി. അതുകൊണ്ട് നമുക്ക് അധികം യൂട്യൂബിനോട് വീഡിയോ ഇടാൻ സാധിച്ചില്ല. അതിപ്പോൾ വലിയൊരു തെറ്റായി പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ യൂട്യൂബിലൊക്കെ വീഡിയോ അത്രയും സപ്പോർട്ട് തന്ന ആൾക്കാർക്ക് നമ്മളൊരു വീഡിയോ ചെയ്യാതായപ്പോഴത്തേന് സ്വാഭാവികമായിട്ടും മറന്നു പോകും. അങ്ങനെ ആയിരിക്കണം സംഭവിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. വീണ്ടും ഞാനൊന്ന് ആക്റ്റീവായിട്ട് വരാൻ ആഗ്രഹിക്കുന്നു. അപ്പം നിങ്ങളുടെ എല്ലാം വലിയൊരു സപ്പോർട്ട് വേണം. Hi bro, Jyothi bro, hi. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളൊരു വലിയൊരു മലയിലാണ് നമ്മളിപ്പം കയറി വന്നിരിക്കുന്നത്. ഇപ്പം ഇന്ന് മഴയെല്ലാം മാറി നല്ലൊരു കാലാവസ്ഥ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇന്ന് മുകളിൽ വന്നത്. അപ്പം കട്ടപ്പന, എൻ്റെ സ്ഥലം കട്ടപ്പനയാണ്. അപ്പോൾ കട്ടപ്പന പട്ടണം നിങ്ങൾക്കൊന്ന് കാണാം. കട്ടപ്പന പട്ടണമാണിത്. വളരെ വലുതാണ്. പക്ഷേ ഇങ്ങനെ നോക്കുമ്പോൾ ഒരേ ലെവലിൽ കിടക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇടുക്കി കട്ടപ്പനയ്ക്ക് വന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. കട്ടപ്പന എന്നുള്ള മഹാസാഗരമാണ്. ഇതുണ്ടോ എന്തുമാത്രം ഏരിയയിലുണ്ടെന്ന് നോക്കി. ശരിക്കും ഇതെല്ലാം കട്ടപ്പനയുടെ ഭാഗമാണ്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഭാഗമാണ്. അമ്പലക്കവല മുതൽ മേട്ടുക്കുഴി, വള്ളക്കടവ്, അങ്ങനെ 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 കിടക്കുകയാണ്. കാഞ്ചിയാറ്, ലബ്ബക്കട, അങ്ങനെ Saint George school, Saint John's hospital, Auxilium school, Oshanam school, Kattappana municipality, കട്ടപ്പനയുടെ സ്വകാര്യ അഹങ്കാരം, നമ്മുടെ സ്വന്തം ഗുരുദേവ ടെമ്പിള്, അതിനോട് ചേർന്നുള്ള കുരിശുപള്ളി എല്ലാം നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. എല്ലാം വളരെ മനോഹരമായിട്ട് കാണാൻ പറ്റും. ഷോപ്പിംഗ് കോംപ്ലക്സ് എല്ലാം നമുക്ക് ഇവിടുന്ന് കാണാം. നല്ല മനോഹരമായ കാഴ്ച. ഇത് കട്ടപ്പന പള്ളിയുടെ കുരിശുമലയാണ്. ആരാണ്ട് നല്ല മനോഹരമായിട്ട് കപ്പയോടെ എടുത്ത് വെച്ചിരിക്കുന്നുണ്ടോ. എന്ത് ഭംഗിയായിട്ടാണ് ആ കപ്പയോടൽ എടുത്തിരിക്കുന്നത് നോക്കി. എന്തായാലും നല്ലൊരു പണിക്കാരനാണ് ആ കപ്പയോടൽ എടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ എന്ത് മനോഹരമാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്ത് രസമായിരിക്കും. അപ്പോൾ എല്ലാവരോടും വലിയൊരു thanks. എല്ലാവർക്കും ലൈവ് കാണുന്ന എല്ലാവർക്കും ഒരു ഹായ്. അപ്പം വീണ്ടും ഞാനൊരു ആക്റ്റീവ് ആകാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ ഒരു വലിയൊരു സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.